സാമൂഹ്യ പ്രവർത്തകരെ അപമാനിച്ച് BJP. മേധാ പട്കർ, പ്രകാശ് രാജ് ഉൾപ്പെടെയുള്ളവരെ ക്ഷണിച്ചു വരുത്തിയ ശേഷം പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി BJP അംഗങ്ങൾ ബഹിഷ്കരിച്ചു. മേധാ പട്കർ ദേശീയ വികസനത്തിനെതിരാണ് എന്ന് ചൂണ്ടിക്കാണിച്ചാണ് BJP നേതാക്കൾ ഗ്രാമവികസന പഞ്ചായത്തീരാജ് പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ നിന്നും ഇറങ്ങിപ്പോയത്. BJP ആവശ്യത്തിന് പിന്നാലെ സ്പീക്കർ ഇടപെട്ട് കമ്മിറ്റി പിരിച്ചുവിട്ടു. അതേസമയം സാമൂഹ്യ പ്രവർത്തകരെ വിളിച്ചു വരുത്തി അപമാനിക്കുന്നത് ശരിയായില്ലെന്ന് കെ രാധാകൃഷ്ണൻ MP-യും പ്രതികരിച്ചു. സ്വാതി സന്തോഷ് ദില്ലിയിൽ നിന്ന് ചേരുന്നുണ്ട്. സ്വാതി, മോദി സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധമായ മറ്റൊരു നടപടി.
ഭൂമി ഏറ്റെടുക്കൽ നിയമം അവലോകനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ന് ചേർന്ന ഗ്രാമവികസന പഞ്ചായത്ത് രാജ് പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് എത്തിയ, ക്ഷണം സ്വീകരിച്ച് എത്തിയ സാമൂഹ്യ പ്രവർത്തകരെയാണ് ഒരു കൂട്ടം BJP നേതാക്കൾ അപമാനിച്ചിരിക്കുന്നത്. ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഈ ആദിവാസി പ്രശ്നങ്ങൾ, അതോടൊപ്പം ഭൂമി കയ്യേറ്റം, പുനരധിവാസം തുടങ്ങി നിരവധിയായിട്ടുള്ള വിഷയങ്ങളായിരുന്നു ഇന്ന് ചേർന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗത്തിൽ അജണ്ടയായി വന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് തെളിവെടുപ്പിനായി ഈ NGO പ്രതിനിധികൾ, അതോടൊപ്പം ആക്ടിവിസ്റ്റായ മേധാ പട്കർ, സിനിമാ താരവും സാമൂഹ്യ പ്രവർത്തകനുമായിട്ടുള്ള പ്രകാശ് രാജ് എന്നിവരെ യോഗം ക്ഷണിക്കുകയും ചെയ്തിരുന്നു. അവരുടെ അഭിപ്രായങ്ങൾ തേടുക എന്ന ഉദ്ദേശത്തിന്റെ ഭാഗമായാണ് പാനൽ ഇവരെ ക്ഷണിച്ചത്. എന്നാൽ ഇവർ യോഗത്തിൽ എത്തിയതിന് തൊട്ട് മുമ്പ് തന്നെ, യോഗം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് തന്നെ BJP നേതാക്കൾ എതിർപ്പ് അറിയിക്കുകയും ചെയ്തു. എന്നാൽ പ്രതിപക്ഷ പാർട്ടി നേതാക്കളുടെ ഒക്കെയും പ്രതിഷേധത്തെ തുടർന്നുകൊണ്ട് യോഗം തുടങ്ങുകയായിരുന്നു. യോഗം തുടങ്ങിയതിന് പിന്നാലെയാണ് ഈ മേധാ പട്കർ എന്ന് പറയുന്ന നർമ്മദാ ബച്ചാവോ ആന്തോളൻ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിലൊക്കെ തന്നെയും ആ സമരത്തിന്റെയൊക്കെയും ഭാഗമായി നിന്ന ആക്ടിവിസ്റ്റ് കൂടിയാണ് മേധാ പട്കർ. മേധാ പട്കർ ദേശവിരുദ്ധയാണെന്നും അതോടൊപ്പം തന്നെ വികസന വിരുദ്ധയാണെന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് BJP നേതാക്കൾ ഈ യോഗം ബഹിഷ്കരിക്കുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ പ്രതിപക്ഷ പാർട്ടികൾ വലിയ തരത്തിലുള്ള പ്രതിഷേധം ഈ വിഷയത്തിൽ ഉയർത്തുകയും ചെയ്തു. കെ രാധാകൃഷ്ണൻ MP, കേരളത്തിൽ നിന്നുള്ള ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള കെ രാധാകൃഷ്ണൻ MP ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടിയുടെ നേതാക്കൾ ഈ വിഷയത്തെ ആക്ടിവിസ്റ്റുകളെ വിളിച്ചു വരുത്തിക്കൊണ്ട് യോഗത്തിൽ മനഃപൂർവ്വമായി അവഹേളിക്കുകയാണ് എന്നുള്ള ആരോപണം ഉയർത്തുകയും ചെയ്തു. മാത്രമല്ല, ഇത് ജനാധിപത്യ വിരുദ്ധമാണ് ഇത്തരം നടപടികൾ എന്നുള്ളതും ചൂണ്ടിക്കാണിച്ചു. അത്തരത്തിലുള്ള വലിയ പ്രതിഷേധമാണ് കെ രാധാകൃഷ്ണൻ MP ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യോഗത്തിൽ ഉന്നയിച്ചത്.
മേധാ പട്കർ ഉൾപ്പെടെയുള്ള ആളുകളെ പങ്കെടുപ്പിക്കാൻ പാടില്ല എന്നുള്ള ഉറച്ച സ്റ്റാൻഡിൽ അവരെ നിൽക്കുകയും, എന്നാൽ സാമൂഹിക പ്രവർത്തകരായിട്ടുള്ള ആളുകളെ വിളിച്ചു വരുത്തി അവരെ പങ്കെടുപ്പിക്കാതിരിക്കുന്നത് ശരിയല്ല എന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾ രേഖപ്പെടുത്തിയത്. നമ്മുടെ രാജ്യത്തിൻ്റെ നിലവിലുള്ള ജനാധിപത്യ സംവിധാനങ്ങൾ അല്ലെങ്കിൽ പാർലമെൻ്ററി സംവിധാനങ്ങൾ എങ്ങനെ ഹൈജാക്ക് ചെയ്യപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണെന്ന് കണ്ടത്.
അതേസമയം തന്നെ ഈ പ്രതിപക്ഷ നേതാക്കളുടെ പ്രതിഷേധത്തിന് പിന്നാലെ ഈ പാനലിന്റെ ചെയർമാൻ ഇത് സംബന്ധിച്ച് ഇവരെ പ്രത്യേകമായി വിളിച്ചുകൊണ്ട് യോഗം ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ആ യോഗം തുടങ്ങുന്ന ഘട്ടത്തിലാണ് സ്പീക്കർ ഒരു നിർദ്ദേശവുമായി മുന്നോട്ട് വരുന്നത്. കോറം തികയാത്തത് കൊണ്ട് തന്നെ ഈ യോഗം ഇനി തുടരാൻ കഴിയില്ല എന്നുള്ളൊരു നിർദ്ദേശമാണ് സ്പീക്കറിന്റെ ഭാഗത്തു നിന്ന് ഉയർന്നത്. എന്നാൽ ഇത് വളരെ അസാധാരണമായിട്ടുള്ളൊരു നടപടിയാണ് എന്നുള്ള കാര്യമാണ് പ്രതിപക്ഷ പാർട്ടിയുടെ നേതാക്കൾ മുന്നോട്ട് വെച്ചത്. കാരണം ഈ യോഗത്തിൽ പങ്കെടുക്കേണ്ട 22ഓളം അംഗങ്ങളിൽ 17 അംഗങ്ങൾ ഇതിനോടകം തന്നെ ഹാജരാകുന്ന സാഹചര്യമുണ്ടായി. ഇങ്ങനെ 17ഓളം പേർ ഹാജരായിട്ടും എന്തുകൊണ്ടാണ് കോറം തികയില്ല എന്നുള്ള കാര്യം ഇപ്പോൾ സ്പീക്കർ ഉന്നയിച്ചത് എന്നുള്ളത് വലിയ ചോദ്യമായി ഉയരുകയും ചെയ്തു. അത്തരത്തിലുള്ളൊരു അസാധാരണ നടപടിയിലേക്ക് സ്പീക്കർ പോകുന്നത് ഏകപക്ഷീയമായ തീരുമാനവും അല്ലെങ്കിൽ BJPയെ പിന്തുണയ്ക്കുന്നൊരു തീരുമാനവുമായിട്ടാണ് പ്രതിപക്ഷ പാർട്ടികൾ ഇത് സംബന്ധിച്ച പ്രതിഷേധം അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ജനാധിപത്യപരമായ സംവിധാനങ്ങളെ BJP ദുരുപയോഗം ചെയ്യുന്നതിന്റെ കൃത്യമായ തെളിവ് തന്നെയാണ് ഇന്ന് നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗത്തിൽ പോലും ആക്ടിവിസ്റ്റുകളെ അല്ലെങ്കിൽ അവരുടെ BJPയുടെ അജണ്ടയ്ക്ക് അല്ലെങ്കിൽ അവരുടെ നിലപാടുകൾക്ക് വിരുദ്ധമായി സംസാരിക്കുന്ന സാമൂഹ്യ പ്രവർത്തകരെ അടക്കം തള്ളിക്കളയുകയും അവരെ അവഹേളിക്കുകയും ചെയ്യുന്ന ഒരു നടപടിയിലേക്ക് BJP പോകുന്നത്. ഇതിനെതിരെ കടുത്ത വിമർശനങ്ങളാണ് പ്രതിപക്ഷ പാർട്ടിയുടെ നേതാക്കളടക്കം ഉന്നയിച്ചിട്ടുള്ളത്.